സ്റ്റോണ്, അതേപോലെ red bowl, black silica, anti bacterial.
റീൽസും മറ്റും എടുക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസാണിത്. അതായത് ഇൻസുലേഷൻ അടിക്കുന്നതിനൊക്കെ പകരം വയർ ജോയിന്റിലും മറ്റും രീതിയിൽ നമുക്കിത് ഷാർപ്പ് ചെയ്യാനാവും. അതായത് ആ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രൈൻഡിങ് സംവിധാനമാണ്. ആ ഗ്രൈൻഡിങ് സംവിധാനം കിച്ചണിലോ നമ്മുടെ ടേബിളിൻ്റെ മുകളിലോ എവിടെയും വേണമെങ്കിലും വെക്കാം. ചെറിയ വലിപ്പം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അലാറം സെറ്റ് ചെയ്യാം, ഡേറ്റ് സെറ്റ് ചെയ്യാം, അതേപോലെ സ്റ്റോപ്പ് വാച്ച് സെറ്റ്. ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും നാലഞ്ച് പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം നമുക്കെല്ലാം വീട്ടിൽ യൂസ്ഫുൾ ആവുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് നേരെ പരിചയപ്പെടാം. അൺബോക്സ് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം, നമുക്ക് എങ്ങനെ ഉപയോഗത്തിൽ വരും എന്നുള്ളത്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ലാഗൊന്നും അടുപ്പിക്കുന്നത് നമ്മൾ വേറെ വീഡിയോയിലേക്ക് കടക്കാൻ പോവുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഈ വീഡിയോ പറ്റുമെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ടൈം പീസാണ്. ഇതാണ് ശരിക്കും ഒരു ടൈം പീസ് എന്നൊക്കെ പറയുന്ന സാധനം. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, ഇതേപോലെ കുറഞ്ഞ വിലയിൽ കിട്ടുന്നതാണ്. നമുക്ക് കാറിലോ അല്ലെങ്കിൽ നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കിച്ചണിലോ നമ്മുടെ ടേബിളിൻ്റെ മുകളിലോ എവിടെയും വേണമെങ്കിലും വെക്കാം. ചെറിയ വലിപ്പം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അലാറം സെറ്റ് ചെയ്യാം, ഡേറ്റ് സെറ്റ് ചെയ്യാം, അതേപോലെ സ്റ്റോപ്പ് വാച്ച് സെറ്റ് ചെയ്യാം. ഇതേപോലെ രണ്ട് ഒരു സ്റ്റാൻഡും ഒരു ഇതുമായിട്ടാണ് വരുന്നത്. ഒരു ചെറിയ ബട്ടൺ ടൈപ്പ് ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നവർക്ക് സെൽഫി എടുക്കാനും അതേപോലെ റീൽസ് ചെയ്യുന്നവർക്കും അതേപോലെ ചെറിയ വീഡിയോകൾക്ക് എടുക്കുന്നവർക്ക് ക്യാമറയുടെ ഷട്ടറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷട്ടർ റിമോട്ടാണിത്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ബട്ടൺസ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിവൈസാണ്. ഇതിനൊരു ഓൺ ഓഫ് സ്വിച്ചൊക്കെ ഇതിൻ്റെ സൈഡിലായിട്ട് വരുന്നുണ്ട്. ഈ സ്വിച്ച് ഓൺ ആക്കി കഴിയുമ്പോൾ തന്നെ നമുക്കതിൽ ഒരു ബ്ലൂ ഇൻഡിക്കേഷൻ കാണാം. ഈ ഇൻഡിക്കേഷൻ വന്നാൽ നമ്മുടെ ബ്ലൂടൂത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഷട്ടർ 3 എന്ന് പറഞ്ഞിട്ട് നമുക്കിത് കാണാം. അത് പെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇത് ഉപയോഗിക്കാൻ സജ്ജമായിരിക്കും. ഇത് നേരെ നമുക്ക് പിന്നെ ക്യാമറ ഓപ്പൺ ആക്കുക. ക്യാമറ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും സ്വിച്ച് നിൽക്കുകയാണെങ്കിൽ അതിൽ ക്യാമറ ഷട്ടർ വീണോളും. ഇതേപോലെ വീഡിയോയും ഇത് റീൽസും മറ്റും എടുക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഡിവൈസാണിത്. നെക്സ്റ്റ് ഈ കാണുന്നത് ഒരു സ്ലീവാണ്. നമുക്ക് ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചുരുങ്ങി പോകുന്ന ഒരു സൈസ് സ്ലീവാണ്. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതായത് ഇൻസുലേഷൻ അടിക്കുന്നതിനൊക്കെ പകരം വയർ ജോയിന്റിലും മറ്റും ഇൻസുലേഷൻ അടിക്കുന്നതിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്ലീവാണ്. ഇത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. ഓരോ മീറ്ററിന്റെ വെച്ച് ഐറ്റംസ് 10 സൈസിലുള്ള സ്ലീവ് വരുന്നുണ്ട്. ഇത് നമ്മുടെ മൊബൈലിന്റെ ഡാറ്റ കേബിളിൽ ചെയ്തതാണ് ഈ കാണുന്നത്. ഇതുപോലെ വയറൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ നമുക്കതുപോലെ സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം അത് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല വൃത്തിയായിരിക്കും. ഇതുപോലെ ഒരു ബോക്സ് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പല അവസരങ്ങളിലും ഉപയോഗപ്പെടുന്നതാണ്. അടുത്ത പ്രോഡക്റ്റ് നമ്മുടെ കിച്ചണിലേക്ക് ഏത് സമയം നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു നൈഫ് ഷാർപ്പനറാണ്. അത് കത്തി മൂർച്ച കൂട്ടുന്ന ഒരു ഉപകരണമാണ്. ഈ ഉപകരണം നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ വിലയിൽ കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില മതിക്കാനാവാത്തതാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധം നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ 3 രീതിയിൽ നമുക്കിത് ഷാർപ്പ് ചെയ്യാനാവും. അതായത് ആ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രൈൻഡിങ് സംവിധാനമാണ്. ആ ഗ്രൈൻഡിങ് സംവിധാനത്തിൽ 3 പ്രാവശ്യം ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം അടുത്ത വെട്ടിൽ ഒരു 2 പ്രാവശ്യം, പിന്നെ ഒന്നും കൂടെ മൂർച്ചയാക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റത്തെ ആ വെട്ടിലേക്ക് ഒരു പ്രാവശ്യവും ഒന്ന് കത്തി ഇതുപോലെ ഒന്ന് നമ്മൾ ഉള്ളിലേക്ക് പുള്ള് ചെയ്തിട്ട് ഒന്ന് വലിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ കത്തിയുടെ അഗ്രം ഇതേപോലെ ഒന്ന് ഷാർപ്പായി കിട്ടും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കത്തി മൂർച്ചയാക്കി എടുക്കാവുന്നതാണ്. ഇത് മുറിക്കുന്നത് കണ്ടോ, ഇത് മുറിക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് എന്തുപോലെ നമുക്ക് മൂർച്ചയായി കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് പരിചയപ്പെടാം. അടുത്ത ഈ പ്രോഡക്റ്റ് നമുക്ക് വീട്ടിലൊന്നും അധികം ഉപകാരപ്പെടാത്ത ഒരു പ്രോഡക്റ്റാണ്. എങ്കിലും ടീച്ചേഴ്സിനും അതേപോലെയുള്ള കുട്ടികളെ ഡയറക്ഷനൊക്കെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല കോമ്പസുകളാണ്. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. ആകെ 20 mm വലിപ്പം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. നമ്മുടെ 1 രൂപ കോയിൻ്റെയൊക്കെ ചെറിയ വലിപ്പം മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് 10 രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. അതുകൊണ്ട് വാങ്ങിയാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതും വാങ്ങാം. ഞാൻ ഇതിൻ്റെ ലിങ്കും കൂടെ കൊടുക്കാം. അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് ഒരു മിനറൽ ഫിൽറ്ററാണ്. RO water purifier ആണ്. 10 ഇഞ്ച് നീളം വരുന്നുണ്ട് ഈ വെസലിന്. ഇതിൽ ഫസ്റ്റത്തെ ലെയറിൽ സ്റ്റോണ്, അതേപോലെ red ball, black silica, anti bacterial balls, പിന്നെ കാർബണാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വെള്ളം ഫിൽട്ടർ ചെയ്യാൻ ഉപയോഗിക്കാം. ഇത് നമുക്ക് എങ്ങനെ ഫിറ്റ് ചെയ്ത് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് 2 എൽബോ വന്നിട്ടുണ്ട്. ആ എൽബോ രണ്ടെണ്ണവും ത്രെഡ് സീൽ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ത്രെഡ് സീൽ ചുറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലും താഴെയുമായി ഇന്നിലും ഔട്ടിലും നമുക്ക് ഈ എൽബോസ് ടൈറ്റായിട്ട് തന്നെ കണക്ട് ചെയ്യാം. ഇത്രയും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നമ്മുടെ വീട്ടിൽ ഒരു ഫിൽട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഫിൽറ്ററാണ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളത്. ഇത് വെള്ളത്തിൻ്റെ കളറ്, മണം തുടങ്ങിയവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിൽറ്ററാണ് നമ്മൾ ആദ്യം വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് കാണാത്തവർക്ക് ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം, നിങ്ങൾ പോയി കണ്ടിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതിൻ്റെ ഔട്ടിലേക്കാണ് നമ്മൾ ഈ ഫിൽറ്റർ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ടോപ്പ് ഭാഗം വരുന്നത് നാച്ചുറൽ സ്റ്റോൺ വന്ന ഭാഗം തന്നെ നമ്മൾ കൊടുക്കണം. അതാണ് അതിൻ്റെ ഇന്ന് വരുന്നത്. കരി അല്ലെങ്കിൽ ചാർക്കോൾ വരുന്ന ഭാഗം നമുക്ക് ഔട്ടായിട്ട് നമുക്ക് വെള്ളം എടുക്കേണ്ട ഭാഗമാണ്. ഈ നേരത്തെ നമ്മൾ ചെയ്തേക്കുന്ന ആ ഫിൽറ്ററിൻ്റെ ഔട്ടിൽ നിന്ന് നേരിട്ട് നമ്മൾ ഇതിൻ്റെ ഇന്നിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് ജനലിൽ തന്നെയാണ് ഞാൻ ഫിറ്റ് ചെയ്യുന്നത്. ജനലിൽ ഇതേപോലെ ടൈ വെച്ചായാലും ഫിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യപ്രദം ക്ലാമ്പ് വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റ് ചെയ്യാം. ഞാൻ ടൈ വെച്ച് ഇതെല്ലാം കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിൽറ്ററിൻ്റെ ഔട്ടിൽ നിന്ന് വരുന്ന കണക്ഷൻ എടുത്തിട്ട് ഈ പുതിയ ഫിൽറ്ററിൻ്റെ ഇന്നിലേക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ എൽബോയിലും മറ്റും ഈ പൈപ്പ് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അത് ലോക്കായിക്കോളും. പിന്നെ നമുക്ക് തിരിച്ചു ഊരണമെങ്കിൽ അതിൻ്റെ ചുറ്റും ഒരു റിങ് ഉണ്ട്. ആ റിങ് ഒന്ന് റിലീസ് ചെയ്യണം. ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടൊന്ന് ജസ്റ്റ് പുറത്തേക്ക് തള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൈപ്പ് സുഗമമായിട്ട് അഴിഞ്ഞു വരാനും പറ്റുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഈ ബാലൻസ് വരുന്ന പൈപ്പുകളെല്ലാം ഞാൻ ഒരു ടൈ വെച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പുതിയ ഫിൽറ്ററിൽ നിന്നും ഔട്ട് എടുക്കാനുള്ള പൈപ്പ് ഞാൻ കണക്ട് ചെയ്യുകയാണ്. ഇത് സിമ്പിളാണ്, നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത്രയും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫിൽറ്ററിൻ്റെ ഇൻസ്റ്റാളേഷൻ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാലൻസ് വരുന്ന ടൈയിൻ്റെ വാലുകളെല്ലാം കട്ട് ചെയ്ത് കളയാം, വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മുടെ ഫിൽറ്റർ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്ന് ജസ്റ്റ് വെള്ളമൊന്ന് എടുത്ത് നോക്കാം. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെള്ളം മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. നമുക്കിനി സമാധാനത്തോടെ കുടിക്കാം.
അപ്പോൾ നിങ്ങൾ ഈ പ്രോഡക്റ്റുകളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പല പ്രോഡക്റ്റുകളാണ്. ഈ പ്രോഡക്റ്റുകൾ ഓരോന്നായി വാങ്ങേണ്ട ലിങ്കുകളെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമന്റിലും പിൻ ചെയ്തേക്കുന്നുണ്ട്. എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ ഒന്ന് മേടിക്കുക. ഇത്ര നേരം എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതി വെക്കുക. അതേപോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.